ഡി പെണ്ണെ, അവിടെ നിൽക്കടി ദേവൂട്ടി, ഓടരുത്, വീഴും കേട്ടോ. എവിടെയെങ്കിലും ഓടി വീണ് കൈയിൻ്റെയും കാലിൻ്റെയും തൊലി കളഞ്ഞ് കരഞ്ഞു കൂവി വിളിച്ചോണ്ട് വാ, അപ്പൊ കാണിച്ചു തരാം ഞാൻ. എന്നത്തെയും പോലെ രാവിലെ തന്നെ ദേവൂട്ടിയുടെയും ഗൗരിയുടെയും ചിലപ്പ് കേട്ടാണ് ഞാൻ എഴുന്നേറ്റത്. കോട്ടുവായിട്ട് കൈ മൂരി നിവർത്തി എഴുന്നേറ്റതും എൻ്റെ നെഞ്ചിലേക്ക് എന്തോ വന്ന് വീണതും നോക്കിയപ്പോൾ എൻ്റെ കുറുമ്പി പെണ്ണ് ദേവൂട്ടിയാണ്. അച്ഛേ, അമ്മ ദേവൂട്ടിയെ അടിച്ച്. കുഞ്ഞിക്കൈ എൻ്റെ നേർക്ക് നീട്ടി ചുണ്ട് പുറത്തേക്കുന്തി കരയാനായിട്ട് തയ്യാറെടുക്കുന്നവളെ ഞാനൊരു ചെറുചിരിയോടെ ചേർത്ത് പിടിച്ച് ദേവൂട്ടിയുടെ കവിളിലൊരു കുഞ്ഞുമ്മ കൊടുത്തു. ആഹാ, എൻ്റെ ദേവൂട്ടി അമ്മ അടിച്ചല്ലേ? നമുക്കമ്മയെ ഇരുട്ടത്ത് കിടത്തി വെളിച്ചത്ത് ചോറ് കൊടുക്കാവേ. അപ്പോൾ തന്നെ ദേവൂട്ടി ഇരുവശത്തും കൊമ്പ് പോലെ കെട്ടിയ ചെറിയ മുടിയെട്ടാട്ടിക്കൊണ്ട് മൂളി. ആഹാ, ഇവളുണ്ടായിരുന്നു. എനിക്ക് തോന്നി ഇങ്ങോട്ട് തന്നെ വരുമെന്ന്. അല്ലെങ്കിലും ഇവൾ വല്ല കുരുത്തക്കേട് കാണിച്ചിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ കരഞ്ഞോണ്ട് അച്ഛൻ്റെ അടുത്തേക്കാണല്ലോ പൊന്നുമോള് വരത്തുള്ളൂ. ഗൗരിയുടെ ദേഷ്യം കണ്ടപ്പോഴേ മനസ്സിലായി ദേവൂട്ടി എന്തോ കുരുത്തക്കേട് ഇന്നും കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന്. ആ, നീ അതൊക്കെ വിട് പെണ്ണെ, അവള് കുഞ്ഞല്ലേ. ഓ കുഞ്ഞ്, വയസ്സ് 4 ഇവൾക്ക്. ഇപ്പോൾ തന്നെ ഇവളുടെ കുറുമ്പ് കൂടിക്കൂടി വരുവാ. അല്ല, ഞാനിത് ആരോടാ പറയുന്നേ? പുന്നാര മോളെ, എന്ത് കാണിച്ചു കൂട്ടിയാലും അച്ഛൻ സപ്പോർട്ടുണ്ടല്ലോ. നിങ്ങളുടെ അതേ സ്വഭാവമായി ഇവൾക്ക്. മതി മതി, എന്താ ഇന്നത്തെ പ്രശ്നം? വേറെന്താ, എന്നത്തെയും പോലെ അപ്പുറത്തെ വീട്ടിലെ സച്ചുവായി വഴക്കിട്ടു. അവൻ്റെ കണ്ണിൽ മണ്ണു വാരി എറിഞ്ഞു. ആ ചെറുക്കൻ്റെ കയ്യും കടിച്ചു പറിച്ചിട്ടാ ഇന്നലെ വൈകിട്ട് ഇവളെ ഒന്നും സംഭവിക്കാത്തതുപോലെ കയറി വന്നത്. കുറച്ചു മുൻപ് സച്ചുവിൻ്റെ അമ്മ വന്ന് കാര്യമൊക്കെ പറഞ്ഞ് അവർ എന്നെ പറയാത്ത ഒന്നുമില്ല. അപ്പോൾ പ്രശ്നം ഗുരുതരമാണ്. ഞാൻ ദേവൂട്ടിയെ നോക്കിയപ്പോൾ കുഞ്ഞിക്കണ്ണൊക്കെ നിറച്ചിപ്പോൾ കരയുമെന്ന രീതിയിൽ എന്നെ ദയനീയമായി നോക്കുവാ. ദേവൂട്ടി, ഞാൻ കുറച്ച് ഗൗരവത്തിൽ വിളിച്ചതും ദേവൂട്ടി അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ വലിയ വായിൽ കിടന്നു കരയാൻ തുടങ്ങി. ദേവൂട്ടിയുടെ കരച്ചിൽ കണ്ടതും പിന്നെ അവളെ വഴക്ക് പറയാനൊന്നും തോന്നിയില്ല. അയ്യേ, എൻ്റെ ദേവൂട്ടി എന്തിനാ കരയുന്നേ? എൻ്റെ കുഞ്ഞ് വെറുതെ ആ സച്ചുവുമായി വഴക്കിടില്ലെന്ന് എനിക്കറിയാലോ. അച്ഛയുടെ ദേവൂട്ടി കരയണ്ടാട്ടോ. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് ദേവൂട്ടിയുടെ കരച്ചിലടക്കിയതും ദേവൂട്ടി എൻ്റെ നെഞ്ചിലേക്ക് ചാരി നിന്ന് ഇടം കണ്ണിട്ട് ഗൗരിയെ നോക്കുന്നുണ്ടായിരുന്നു. ഒളി കണ്ണിട്ട് നോക്കിയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. നിന്റെ ഈ കള്ളച്ചിരിയിലൊക്കെ കണ്ടാ നിന്റെ അച്ഛയുടെ മനസ്സലിയുമായിരിക്കും. എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. ഡി, മതി മതി, എനിക്കറിയാം എൻ്റെ കുഞ്ഞിനെ. എൻ്റെ മോൾ അവനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിനു പിറകിൽ എന്തെങ്കിലും കാരണം കാണാതിരിക്കില്ല. നിങ്ങൾ അതും പറഞ്ഞുകൊണ്ടിരുന്നു. ആ ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് കാണണമായിരുന്നു. 4 സ്റ്റിച്ചുണ്ടെന്ന് ആ ചെക്കൻ്റെ അമ്മ പറഞ്ഞേ.
അച്ഛൻ്റെ ദേവൂട്ടി എന്തിനാ സച്ചുവിനെ കടിച്ചേ? ദേവൂട്ടി വെറുതെ ആരെയും ഉപദ്രവിക്കില്ലെന്ന് 100% എനിക്ക് ഉറപ്പാണ്. അതാണ് ഗൗരിയുടെ കലിപ്പൊക്കെ മാറ്റാൻ ദേവൂട്ടിയോട് കാര്യകാരണങ്ങളൊക്കെ ചോദിച്ചത്. അതുണ്ടല്ലോ, ആ സച്ചു പറഞ്ഞു മോള് കുറുമ്പിയാ, അഹങ്കാരിയാ, ഭയങ്കര വയക്കാളിയാന്ന് പറഞ്ഞപ്പോൾ മോൾ അവന് കാട്ടി. അപ്പൊ സച്ചു മോളെ കൈ വലുതായിട്ട് മാന്തി. അപ്പൊ മോള് സച്ചുവിൻ്റെ കൈ കടിച്ചു. കൈയൊക്കെ പൊക്കിയുള്ള ആക്ഷനിൽ എന്തോ വലിയ കഥ പറയുന്ന രീതിയിൽ ദേവൂട്ടി നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞതും ഞാൻ ഗൗരിയെ നോക്കിയപ്പോൾ അവൾ ഭദ്രകാളിയെ പോലെ എന്നെ ഭസ്മമാക്കുമെന്ന രീതിയിൽ നിൽക്കുക. ഞാൻ ദേവൂട്ടിയോട് താഴേക്ക് പോകാൻ പറഞ്ഞതും അവൾ തുള്ളിച്ചാടി ഒരു ഓട്ടമായിരുന്നു. ഗൗരി, ഞാൻ വിളിച്ചിട്ടും അവൾ വിളി കേൾക്കാതെ കഴുകാനുള്ള തുണിയെല്ലാം എടുക്കുന്നതിലേക്ക് തിരിഞ്ഞു. ഞാൻ അവളുടെ പിറകിലൂടെ ചേർത്ത് പിടിച്ചു. ഗൗരി, വീണ്ടും വിളി കേൾക്കാമെന്ന് വന്നപ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഗൗരി, ഞാൻ കുറച്ച് താന്നു തന്നെന്ന് കരുതി എൻ്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങരുത്. അവൾ വേഗം എൻ്റെ കൈ തട്ടി മാറ്റി എനിക്ക് നേരെ അഭിമുഖമായി നിന്നു. അവളുടെ കണ്ണൊക്കെ ചെറുതായി നിറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ദേഷ്യം വരുന്നുണ്ടല്ലേ? അപ്പോൾ എനിക്ക് വരുന്ന ദേഷ്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ദേവൂട്ടി കുഞ്ഞല്ലേ ഗൗരി, ഈ പ്രായത്തിൽ എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയാ. കുട്ടികളായ കുറുമ്പൊക്കെ വേണം, അതൊക്കെ ശരി തന്നെ. എന്ന് വെച്ച് അത് മറ്റു കുട്ടികളെ ഉപദ്രവിക്കുന്ന രീതിയിലാകണോ? ഇപ്പോൾ തന്നെ എത്ര പേരാ ദേവൂട്ടി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പരാതി പറഞ്ഞ് എത്ര കുട്ടികളുടെ രക്ഷിതാക്കളാണ് ഈ തറവാടിൻ്റെ പടി ചവിട്ടിയേക്കുന്നേ. ഓ, അതൊക്കെ ഞാൻ തന്നെ പരിഹരിച്ചില്ലേ? നിങ്ങൾ പരിഹരിച്ച കാര്യം കൂടുതൽ പറയണ്ട. വന്നവരുടെയൊക്കെ മുൻപിൽ നിങ്ങൾ നിങ്ങളുടെ രാവണ സ്വഭാവം എടുത്തു നിന്നതുകൊണ്ട് വന്നവരൊക്കെ അതേപോലെ തന്നെ പരാതിയൊന്നുമില്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോയി. അല്ല, ഓടി, അങ്ങനെ വേണം പറയാൻ. എൻ്റെ ഗൗരിപ്പെണ്ണ്, നീ അതൊക്കെ വിട്, അതെല്ലാം കഴിഞ്ഞതല്ലേ. നമ്മുടെ ദേവൂട്ടിയല്ലേ, അവൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ കുട്ടികൾ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ അവളുടെ രീതിയിൽ അവൾ പ്രതികരിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതിനെ കണ്ടാൽ മതി. ഇനി നീ ഇതിനെക്കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കണ്ട. നീ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചാലേ വയറ്റിലുള്ള കുഞ്ഞുവാവയ്ക്ക് അതിൻ്റെ പ്രശ്നം വരുന്നേ. അവളുടെ ചെറുതായി വീർത്തുന്തിയ വയറിൽ തലോടി പറഞ്ഞതും പെണ്ണിൻ്റെ മുഖത്ത് ചിരിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കുനിഞ്ഞ വയറിലൊരു മുത്തം കൊടുത്തു. കുറച്ചു നേരം അവളെയും അവളുടെ കുഞ്ഞു വയറിനെയും പൊതിഞ്ഞു പിടിച്ച്. ഇപ്പോൾ 5-ാം മാസമാണ് പെണ്ണിന്. ദേവേട്ട, മതി മതി, എഴുന്നേറ്റേ. ദേവൂട്ടി വല്ലതും കണ്ടോണ്ട് വന്നാ പിന്നെ ബാക്കിയുള്ളവരുടെ മുന്നിൽ നാണം കെടാനേ നമുക്ക് നേരം കാണൂ. അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. എപ്പോഴൊക്കെ ഗൗരിക്ക് ഞാൻ ഉമ്മ കൊടുത്തിട്ടുണ്ടോ അന്നൊക്കെ ദേവൂട്ടി അത് കണ്ട് മുത്തശ്ശിയുടെയും അമ്മയുടെയും കാതിൽ വേഗം തന്നെ എത്തിക്കും. അമ്മയും മുത്തശ്ശിയും ഒന്നും പറയില്ലെങ്കിലും അവരുടെ മുഖത്തെ ആക്കിച്ചിരിയിൽ നിന്നും ഞങ്ങൾക്ക് കാര്യം പിടികിട്ടാറുണ്ട്. അതുകൊണ്ട് വേഗം തന്നെ ഞാൻ അവളുടെ വയറിലുള്ള പിടിവിട്ട് എഴുന്നേറ്റതും പെണ്ണെന്നോട് കുളിക്കാൻ പറഞ്ഞിട്ട് ഉന്തിത്തള്ളി ബാത്റൂമിലേക്ക് പറഞ്ഞയച്ചു.
കുളിക്കുമ്പോഴും പഴയ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. ഗൗരി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടെയാണ് ജീവിതത്തിൽ ഒരർത്ഥമൊക്കെ വന്നത്. 10 വർഷം എനിക്ക് നഷ്ടപ്പെട്ട അമ്മയുടെ സ്നേഹം ഗൗരിയുടെ വരവോടെ എനിക്ക് തിരികെ കിട്ടി. അതിനവളോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. പിന്നീടുള്ള ഞങ്ങളുടെ പ്രണയ നിമിഷങ്ങൾക്ക് ഇരട്ടി മധുരം കൂട്ടാനെന്ന പോലെ ദേവമയി എന്ന ഞങ്ങളുടെ കുറുമ്പി പെണ്ണ് ദേവൂട്ടിയും ചേർന്നതോടെ ഓരോ ദിനങ്ങളും ആഹ്ലാദപൂർണമായിരുന്നു. ദേവൂട്ടി ഉള്ളതുകൊണ്ട് ഗൗരിയുടെ കോളേജ് പോക്കൊക്കെ നിന്നു. എക്സാം എഴുതാൻ മാത്രമായി പോകേണ്ടി വന്നു. പിന്നെ അതിനിടയ്ക്ക് PSC കോച്ചിങ്ങിനും പോകുന്നുണ്ടായിരുന്നു. എൻ്റെ കലിപ്പൊക്കെ ഗൗരിയുടെ മുന്നിൽ പിന്നെ വില പോകില്ലെന്ന് വേറൊരു സത്യം. ദേവൂട്ടിക്ക് 1.5 വയസ്സായപ്പോൾ ഗൗരിയുടെ അമ്മയ്ക്ക് വീണ്ടും വയ്യാതൊക്കെ ആയി. ഗൗരി അതുകൊണ്ട് കൂടുതലും അവളുടെ വീട്ടിലായിരുന്നു ആ സമയങ്ങളിൽ നിന്നിരുന്നത്. അവളും ദേവൂട്ടിയും കൂടെയില്ലാത്തത് കൊണ്ട് ഉറങ്ങാനൊന്നും എനിക്ക് പറ്റില്ലെന്ന് മനസ്സിലായതോടെ വേറെ നിവൃത്തിയില്ലാതെ അവളുടെ വീടിൻ്റെ മതിൽ ചാടേണ്ടി വന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന പോലെ ഒരു ദിവസം മതിൽ ചാടിയപ്പോൾ അവളുടെ തന്തപ്പടിയുടെ മുന്നിലേക്കാണ് വീണത്. ചമ്മി നാറിയെങ്കിലും അച്ഛനെൻ്റെ തോളിൽ തട്ടി അതൊരു ചിരിയിലൊതുക്കി. ഗൗരി നാണക്കേട് കൊണ്ട് അന്ന് അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്ക് നോക്കാൻ തന്നെ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. പിന്നെ ആ വിവരം പെട്ടെന്ന് തന്നെ അമ്മയും മുത്തശ്ശിയും അറിഞ്ഞതോടെ എൻ്റെ മതിൽ ചാട്ടം നിർത്താൻ അവരൊക്കെ ഗൗരിയുടെ അമ്മ ഭേദമാകുന്നത് വരെ അവളുടെ വീട്ടിൽ നിൽക്കാൻ തീരുമാനമെടുത്തു. ദേവേട്ട, പെട്ടെന്നിറങ്ങ്, നമുക്ക് പോകണ്ടേ? ഡോറിൽ തട്ടിയുള്ള ഗൗരിയുടെ വിളിയിൽ ഞാൻ ഓർമ്മകളിൽ നിന്നുണർന്നു. കണ്ണാടിക്ക് മുൻപിൽ തലതോർത്തുന്നതിനിടയിൽ ഗൗരി എനിക്കിട്ടേണ്ട ഷർട്ടൊക്കെ എടുത്തു തന്നു. ഞാനും അവളും ഒരുങ്ങി താഴെ ഇറങ്ങിയപ്പോൾ ഡൈനിങ് ടേബിളിന് മുകളിൽ കയറിയിരുന്ന ദേവൂട്ടി വലിയ വായിൽ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. കുറുമ്പ് നിറഞ്ഞ ദേവൂട്ടിയുടെ പാട്ട് കച്ചേരി കേട്ട് ഞാനും ഗൗരിയും പരസ്പരം ദേവൂട്ടിയെ വാത്സല്യത്തോടെ നോക്കി നിന്നു. ദേവൂട്ടിയുടെ പാട്ടിൽ രസിച്ചിരുന്ന അമ്മയെയും മുത്തശ്ശിയെയും നോക്കിയിരുന്ന ദേവൂട്ടിയുടെ ചോദ്യം. അപ്പോൾ തന്നെ അവർ രണ്ടും പാട്ട് കൊള്ളാമെന്ന് കൈകൊണ്ട് കാണിച്ച് കൈകൊട്ടി. അത് കണ്ടതും ദേവൂട്ടി എന്തോ വലിയ കാര്യം സാധിച്ചതുപോലെ ഞെളിഞ്ഞിരുന്നു. ഞാൻ ചിരിയോടെ അവളെ ടേബിളിന് മുകളിൽ നിന്ന് പൊക്കിയെടുത്ത് മടിയിലിരുത്തി. അപ്പോഴേക്കും അമ്മയും മുത്തശ്ശിയും ഞങ്ങൾക്കുള്ളത് വിളമ്പിത്തന്ന്. ഗൗരി ദേവൂട്ടിക്ക് വാരി കൊടുക്കാൻ നോക്കിയെങ്കിലും ദേവൂട്ടി ഗൗരിയുടെ കൈ തട്ടി മാറ്റി. ഗൗരി അവളെ വഴക്ക് പറയാൻ വാ തുറന്നതും ഞാൻ കണ്ണുകൊണ്ട് വേണ്ടെന്ന് കാണിച്ചു. അതങ്ങനെയാ, ദേവൂട്ടിക്ക് എപ്പോഴൊക്കെ തോന്നുന്നുവോ അപ്പോഴൊക്കെ ഞാൻ അവൾക്ക് വാരി കൊടുക്കണം, എന്നാലേ പെണ്ണ് കഴിക്കൂ. ഗൗരി പറഞ്ഞ പോലെ എൻ്റെ അതേ ദേഷ്യവും വാശിയും അതേപടി അവൾക്ക് കിട്ടിയിട്ടുണ്ട്. മഹി, സൂക്ഷിച്ചു പോണേ. അമ്മയ്ക്ക് മറുപടിയായി ഞാൻ അതിനൊന്ന് മൂളി. ഈ അവസ്ഥയിൽ ഗൗരിയെയും കൊണ്ട് എവിടെ പോയാലും അമ്മയോ മുത്തശ്ശിയോ ഈ ഡയലോഗ് എൻ്റെ നേരെ പ്രയോഗിക്കാറുള്ളതാ. അതൊക്കെ എൻ്റെ അച്ഛക്കറിയാം, ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട.
ദേവൂട്ടിക്ക് എൻ്റെ നേരെ ആരും ആജ്ഞാപിക്കുന്നതും അവൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അപ്പോൾ തന്നെ അവൾ ചുട്ട മറുപടി അവർക്ക് കൊടുക്കാറുണ്ട്. ദേവൂട്ടി അടങ്ങിയിരുന്നേ, മുതിർന്നവരോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഗൗരി കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞതും ദേവൂട്ടി ആ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ എൻ്റെ നേരെ നോക്കി. ഗൗരി മിണ്ടാതിരിക്കെ, ഇല്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുവേ. ദേവൂട്ടിയെ കാണാതെ ഗൗരിക്ക് നേരെ സൈറ്റ് അടിച്ചുകൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞതും ദേവൂട്ടി ഗൗരിയെ നോക്കി വാപൊത്തി ചിരിച്ചു. ഓ, ലോകത്തെവിടെയില്ലാത്തൊരു അച്ഛനും മോളും. ഗൗരി പതിയെ പിറുപിറുത്തതാണെങ്കിലും ഞാനത് കൃത്യമായിട്ട് കേട്ടു. അമ്മയോടും മുത്തശ്ശിയോടും യാത്ര പറഞ്ഞ് ഞാൻ കാർ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് സ്പീഡിൽ പോയത് കൊണ്ട് എത്തേണ്ട സ്ഥലത്തെത്തി. വളരെ വേഗത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഗൗരി ഉള്ളത് കൊണ്ട് പോകാൻ കഴിയില്ലായിരുന്നു. ദേവൂട്ടിക്ക് ഒത്തിരി സ്പീഡിൽ പോകാനാണ് ആഗ്രഹം. അതുകൊണ്ട് ഗൗരി അറിയാതെ ബുള്ളറ്റിൽ ഇടയ്ക്കൊക്കെ ദേവൂട്ടിയെ മുന്നിലിരുത്തി ഒന്ന് രണ്ട് റൗണ്ട് കറങ്ങാനൊക്കെ പോകും. പിന്നെ ഇപ്പോൾ ഗൗരി ഉള്ളത് കൊണ്ട് സ്പീഡിൽ പോകാൻ ബഹളമൊന്നും വെക്കില്ല. അതിൻ്റെ പ്രധാന കാരണം വയറ്റിലുള്ള കുഞ്ഞാവയ്ക്ക് വേദനിക്കുമെന്ന് ഞങ്ങളുടെ ദേവൂട്ടിയുടെ കുഞ്ഞു മനസ്സിലെ പേടിയാണ്. ഡോറ് തുറന്ന് വെളിയിലിറങ്ങിയതും ഗൗരിയുടെ കൂട്ടുകാരി അച്ചുവിൻ്റെയും അമ്മയുടെയും അച്ഛനും ഞങ്ങളെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തി. ഗൗരി വേഗം തന്നെ അച്ചുവിൻ്റെ അടുക്കലേക്ക് പോയി. അച്ചുവിൻ്റെ വിവാഹം കഴിഞ്ഞു. ചെറുക്കൻ വേറെ ആരുമല്ല, സുധിയാണ്. അച്ചുവിന് സുധിയോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നെങ്കിലും അത് ആരോടും പുറത്തു പറഞ്ഞിരുന്നില്ല. അവളുടെ വീട്ടിൽ അവൾക്കായി വീട്ടുകാർ കുറേ ആലോചനകൾ നോക്കുന്നെന്ന് മനസ്സിലായതോടെ അച്ചു അവളുടെ ഇഷ്ടം ഞങ്ങളെ അറിയിച്ചു. സുധി ആദ്യമൊന്നും സമ്മതിച്ചില്ലെങ്കിലും അവൻ്റെ അമ്മയെ പൊന്നുപോലെ നോക്കാമെന്ന് അച്ചു ഉറപ്പു നൽകിയതോടെയാണ് അവൻ ഞങ്ങളുടെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഒന്ന് സമ്മതിച്ചു തന്നത്. അച്ചുവിൻ്റെ വീട്ടിൽ ആദ്യം കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും എൻ്റെയും ഗൗരിയുടെയും ഇടപെടലോടെ അതൊക്കെ പരിഹരിച്ചു. ദേവൂട്ടിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് സുധിയുടെയും അച്ചുവിൻ്റെയും കല്യാണം കഴിഞ്ഞത്. ഇപ്പോൾ അവൾക്കൊരു ആൺകുഞ്ഞ് പിറന്നു. ഇന്നാണ് കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങ്. സുധി എന്നെ കണ്ടെന്ന് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. സുധിയുടെ അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആയുർവേദത്തിലായിരുന്നു അവൻ്റെ അമ്മയെ കാണിച്ചുകൊണ്ടിരുന്നത്. ആയുർവേദത്തിൽ ഇനിയൊരു ചികിത്സ കൂടിയുണ്ട്. അതോടെ കഴിഞ്ഞ് അവൻ്റെ അമ്മ പൂർണ്ണമായി ഭേദമാകുമെന്നാണ് അവർ പറയുന്നത്. സമയമായതും സുധി ഒരു വെറ്റില കുഞ്ഞിൻ്റെ ചെവിയിൽ വെച്ച് പേര് പറഞ്ഞു. അഖിൽ. വീട്ടിലെല്ലാവർക്കുമായി വിളിക്കാൻ അക്കു എന്ന പേരുമിട്ടു. അത് കഴിഞ്ഞത് വന്നവരെല്ലാം ഭക്ഷണം കഴിക്കാനായിരുന്നു. ഞാനും ഗൗരിയും ദേവൂട്ടിയും ഇരുന്ന് സദ്യയുണ്ട്. അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് നിന്നതും ദേവൂട്ടി എവിടുന്നോ ഓടിപ്പാഞ്ഞ് എനിക്കരികിലേക്ക് വന്ന് എനിക്ക് നേരെ കൈ നിവർത്തി. ഞാൻ അവളെ എടുത്ത് ആ കുഞ്ഞുമുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ദേവൂട്ടി, സത്യം പറ, എന്താ കാര്യം? ദേവൂട്ടി ഒന്നുമില്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ചെങ്കിലും ഞാൻ പുരികം ചുളിച്ച് സംശയത്തോടെ അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് എവിടെ നിന്നോ ഒരു കൊച്ചു പയ്യൻ്റെ അലറിക്കരച്ചിൽ കേട്ടത്. ദേവൂട്ടി അപ്പോൾ തന്നെ എൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ദേവൂട്ടിയേ.
എൻ്റെ വിളിയേറ്റതും ദേവൂട്ടി പതിയെ തലയുയർത്തി എന്നെ നോക്കിയിട്ട്, അച്ഛേ ദേവൂട്ടി ഒന്നും ചെയ്യിച്ചില്ല, ആ തച്ചുവാ എന്നോട് വന്നേ, ദേവൂട്ടി വെറുതെ അവിടെ നിൽക്കുവാന്. ഡീ കുറുമ്പി, നീ ആ സച്ചുവിനെ പിന്നെയും ഉപദ്രവിച്ചോ? ദേവൂട്ടി ഒന്നും ചോദിച്ചില്ലെന്ന് പറഞ്ഞില്ലേ അച്ഛേ? ഓ, മോൾ ഇത്രേ ചെയ്തുള്ളൂ, ഇനി നിന്റെ അമ്മയുടെ വായിലുള്ളതും കൂടെ ഞാൻ കേൾക്കണമല്ലോ. പറഞ്ഞ നാവെടുത്തില്ല, ദേ വരുന്നു നിന്റെ അമ്മ. ഗൗരി എന്നെയും ദേവൂട്ടിയെ ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് വണ്ടിയിലേക്ക് കയറിയിരുന്നു. ഇനി അവിടെ നിന്ന പ്രശ്നമാകുമെന്ന് കരുതി ഞാൻ മോളെ പിറകിലിരുത്തി വണ്ടിയെടുത്തു. ഗൗരി ഇപ്പോഴും ദേഷ്യത്തിലാണ്. ദേവൂട്ടി എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്തു ചെയ്യാനാണെന്ന രീതിയിൽ കൈമലർത്തി. കുറച്ചു കഴിഞ്ഞതും ദേവൂട്ടി മുന്നോട്ട് കയറി ഗൗരിയുടെ വീർത്ത വയറിൽ തലോടിയിട്ട് ചെവി വെച്ച് സംസാരിക്കാൻ തുടങ്ങി. കുഞ്ഞാ, ദേവൂട്ടിയോട് അമ്മ പിണങ്ങി കുഞ്ഞാ, അതുകൊണ്ട് അമ്മ ദേവൂട്ടിയോട് മിണ്ടോടെ കുഞ്ഞെയും അമ്മയോട് മിണ്ടണ്ട കേട്ടോ. അത്രയും പറഞ്ഞ വയറിൽ ഒരു ഉമ്മയും കൊടുത്ത് പിറകിലേക്ക് മാറാൻ തുടങ്ങിയ ദേവൂട്ടിയുടെ കുഞ്ഞിക്കൈയിൽ ഗൗരി ഒരു ഉമ്മയും കൊടുത്തു. അപ്പോൾ തന്നെ പിണക്കം മാറിയ സന്തോഷത്തിൽ ദേവൂട്ടി ഗൗരിയുടെ കവളിൽ ഒരു ഉമ്മ നൽകി. അല്ലെങ്കിലും ദേവൂട്ടിയോട് പിണങ്ങിയിരിക്കാൻ ഒത്തിരി നേരമൊന്നും ഗൗരിക്ക് കഴിയില്ല. ഗൗരിയുടെ വീട്ടിലേക്കാണ് പിന്നെ ഞങ്ങൾ പോയത്. ദേവൂട്ടി വേഗം തന്നെ ഡോറ് വലിച്ചു തുറന്ന് വെളിയിലേക്കിറങ്ങി വീടിൻ്റെ അകത്തേക്ക് പാഞ്ഞു. ഞാൻ ഗൗരിയെയും കൊണ്ട് പതിയെ വീടിനകത്തേക്ക് കയറിയതും അകത്തുനിന്ന് ആരുടെയോ ഒച്ച കേട്ട് ശബ്ദം കേട്ടിട്ട് എൻ്റെ അളിയൻ്റെ ആണെന്ന് തോന്നുന്നു. ആ അമ്മേ, ഓടി വാ, എന്നെ ഈ കുട്ടിപ്പിശാച് കൊല്ലുന്നേ. ഈ കുരുത്തം കെട്ട പെണ്ണ് അടുത്തെന്താണാവോ ഒപ്പിച്ചു വെച്ചത്? ഗൗരി എന്നെ ദേഷ്യത്തിൽ നോക്കിയിട്ട് എൻ്റെ കൈ തട്ടി മാറ്റി അകത്തേക്ക് ഓടി. ഗൗരിയുടെ ഓട്ടം കണ്ടതും ഞാനും പേടിയോടെ പിറകെ ഓടി. ഡീ, ഒന്ന് പതുക്കെ പോ, എൻ്റെ കൊച്ചിനെന്തെങ്കിലും പറ്റും. അവൾ എന്നെ അതിനൊന്ന് കൂർപ്പിച്ച് നോക്കിയിട്ട് മുന്നോട്ട് നടന്നു. ദേവൂട്ടിയുടെ കുറുമ്പത്തരങ്ങളുമായി രാവണനും അവൻ്റെ ഗൗരിപ്പെണ്ണും ഇണങ്ങിയും പിണങ്ങിയും മുന്നോട്ട് നീങ്ങുകയാണ്. ആ കുറുമ്പിൻ്റെ ആഴം കൂട്ടാനെന്ന പോലെ ദേവൂട്ടി അവളുടെ കുഞ്ഞനിയനോ കുഞ്ഞനിയത്തിക്കോ ഉള്ള കാത്തിരിപ്പിലാണ്.